നമസ്കാരം, ഞാൻ Sijoയാണ്. ജിന്റോയുമായിട്ട് ബന്ധപ്പെട്ട് എവിഡൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ജിന്റോ മറ്റൊരു പെൺകുട്ടിക്ക് സമാനമായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂമിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെയും ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെയും ആ പെൺകുട്ടിയെ വിളിച്ച് ശല്യപ്പെടുത്തിയതിൻ്റെയും വോയിസ് പ്ലേ ചെയ്യുന്നുണ്ട്. ജിന്റോയുടെ ചാറ്റ് വെക്കുന്നുണ്ട്. ജിന്റോയുടെ ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ പറയാം. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജിന്റോയും ആ പെൺകുട്ടിയും കൂടെ സംസാരിക്കുന്ന ആ ഓഡിയോ നിങ്ങൾ പുറത്തുവിടൂ. ഞാൻ പറയുകയാണ്, ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാ എവിഡൻസും എനിക്ക് സോഷ്യൽ മീഡിയ വഴി മാത്രം പുറത്തേക്ക് വിടാൻ വേണ്ടി പറ്റില്ല. കാരണം നിയമമുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്. സോ ആ പെൺകുട്ടികൾക്ക് കൂടുതൽ തെളിവുകൾ അത് എൻ്റെ കൈവശം ഉണ്ടെങ്കിൽ തന്നെയും ഇത് കേസായിട്ട്, ഇതിനകത്ത് പല കാര്യങ്ങളും നാളെ കേസായിട്ട് പോകും. പല പെൺകുട്ടികളും ഇതുവരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നാളെ കേസ് കൊടുക്കും. ആ എവിഡൻസ് തീർച്ചയായിട്ടും എനിക്ക് പോലീസിന് മുമ്പിലും കോടതിയുടെ മുമ്പിലും സബ്മിറ്റ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, ഇത് ഫേക്ക് ആണെങ്കിൽ ഞാൻ തന്നെ സൃഷ്ടിച്ചെടുത്ത തെളിവാണെന്ന് ജിന്റോ പറയട്ടെ. ജിന്റോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് സത്യം അറിയാമല്ലോ, ഏത് പെൺകുട്ടിയോടാണ് ഞാൻ മോശമായിട്ട് അല്ലെങ്കിൽ ഈ റൂമിലേക്ക് ക്ഷണിച്ച പെൺകുട്ടികൾ ഏതൊക്കെയാണെന്ന് ജിന്റോയ്ക്ക് ഏകദേശം അറിയാൻ പറ്റും. ഒരുപാട് പെൺകുട്ടികളെ ക്ഷണിച്ചത് കൊണ്ട് എല്ലാം പെട്ടെന്ന് ഓർമ്മയുണ്ടാവില്ല, പക്ഷേ നിനക്ക് ഓർത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. നീ പറഞ്ഞോ ഇത് ഫേക്ക് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടികൾ തന്നെ നേരിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. അതുകൊണ്ട് ഇത് ഫേക്കാണ്, Sijo ഉണ്ടാക്കിയെടുത്താണെന്ന് പറയുന്നവരോട് എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടില്ല. ഞാൻ ഫസ്റ്റ് പുറത്തുവിട്ട ആ ഓഡിയോ ക്ലിപ്പ് അത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാണോ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അൻസിഫ് മുള്ളൈറ്റ് മീഡിയയുടെ ഈ ഒരു വീഡിയോ കൂടെ കാണണം. കാരണം എനിക്ക് മാത്രമല്ല അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാർ വേറെയുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഓഡിയോ, ജിന്റോയുടെ ഒരു ഓഡിയോ പ്ലേ ചെയ്യാം.
എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക. ദൈവത്തെ ഓർത്ത് നിന്ന് വെറുതെ വിട്. നീ പൈസയൊക്കെ തരാണ്ടെങ്കിൽ ഞാൻ തരാമൊക്കെ ചെയ്യാം. ഇപ്പം നിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാശുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വായ്പ തരുമോ? ഞാൻ തിരിച്ചു തരാം. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, എൻ്റെ സിറ്റുവേഷൻ കൊണ്ടാണ്. എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല നിനക്ക്.
ഇത് ജിന്റോയുടെ വോയിസ് ആണല്ലോ, നിങ്ങൾക്ക് ജിന്റോയുടെ വോയിസ് കേട്ട് അറിയാമല്ലോ. ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിട്. ജിന്റോ എന്തിനാണ് ഇങ്ങനെ ഇരക്കുന്നത്? അതിന്റെ റീസൺ അതാ ജിന്റോ ഒരു പെൺകുട്ടിയുടെ വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ്, ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിടണം, നിനക്ക് തരാനുള്ള പൈസ. ഞാൻ ഒരിക്കൽ കൂടി ഓഡിയോ ഒന്ന് കേൾപ്പിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ.
എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക. ദൈവത്തെ ഓർത്ത് നിന്ന് വെറുതെ വിട്. നീ പൈസയൊക്കെ തരാണ്ടെങ്കിൽ ഞാൻ തരാമൊക്കെ ചെയ്യാം. ഇപ്പം നിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാശുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വായ്പ തരുമോ? ഞാൻ തിരിച്ചു തരാം. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, എൻ്റെ സിറ്റുവേഷൻ കൊണ്ടാണ്.
എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല നിനക്ക്.
പൈസയൊക്കെ തരാനുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു തരാം. അതായത് പൈസയൊക്കെ തരാൻ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു തരാമെന്ന് പറയുമ്പോഴത്തേക്കും ജിന്റോ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. എന്തിനാണ് വാങ്ങിയത്? ഇനിയും ഇതിന്റെ ബാക്കി ഓഡിയോ എൻ്റെ അടുത്തുണ്ട്, അതിപ്പോൾ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. കാരണം ഇതിന്റെ ബാക്ക് സ്റ്റോറി എന്താണെന്നുള്ളത് ജിന്റോ പറയട്ടെ. ജിന്റോ ആ പെൺകുട്ടി റൂമിലേക്ക് ക്ഷണിച്ചിട്ടില്ല, പണം ആവശ്യപ്പെട്ടിട്ടില്ല, വാഗ്ദാനങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അല്ലേ ജിന്റോ? ഇനി മറ്റൊരു ഓഡിയോ, അതായത് ഒരു പെൺകുട്ടി വെളിപ്പെടുത്തുന്ന ജിന്റോയ്ക്ക് ചാറ്റ് ചെയ്തിട്ട്, I mean Jinto ഇങ്ങോട്ട് ആ പെൺകുട്ടിക്ക് ചാറ്റ് ചെയ്തിട്ട് ആ പെൺകുട്ടിയെ റൂമിലേക്ക് ക്ഷണിക്കുന്നതും ഡേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതും ആ പെണ്ണിന് കൺസേൺ ഇല്ലാണ്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നതുമാണ്. ഞാൻ എന്തായാലും ഈ ഒരു ഓഡിയോ പ്ലേ ചെയ്തിട്ട് ഒരു ചാറ്റ് കൂടെ കാണിക്കാം.
എനിക്ക് ഫസ്റ്റ് ജിന്റോ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഹായ്, ജിന്റോ ആണ്, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊരു സ്മൈലി അയച്ചിട്ടു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്ക് എൻ്റെ നമ്പർ കിട്ടി. പുള്ളി വാട്സപ്പിൽ ചാറ്റ് ചെയ്തു. വാട്സപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ ഡെയിലി ഓരോ ഫോട്ടോസ് അയച്ചിടലായി. എന്നും ഒരു 10-20 ഫോട്ടോസ് അയക്കും, പുള്ളിയുടെ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും. പിന്നെ മറ്റേ അമേരിക്കക്കാരുടെ കുറേ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയും. അത് കഴിഞ്ഞ് എനിക്ക് തന്നെ എന്തോ പുള്ളിയുടെ സംസാരത്തിൽ എന്തോ നെഗറ്റീവ് അടിച്ചു. ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം ഇങ്ങനെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഷൂട്ടിന് പോവാണ്, ഏഷ്യാനെറ്റിന്റെ എന്തോ ഒരു അവാർഡ് നൈറ്റോ അങ്ങനെ എന്തോ ഒരു ഷൂട്ടിന് പോവാണ്, അപ്പോൾ ഒരാഴ്ച ഇനി ഇവിടെ ഉണ്ടാവില്ല, നീ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാമോ, നിനക്ക് പേഴ്സണൽ ട്രെയിനിൻ്റെ എക്സസൈസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, നീ അതൊക്കെ ചെയ്യുക, നിനക്ക് വണ്ണം കൂടുതലാണ്, നിനക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പുറത്ത് റൂം എടുക്കാം, കാക്കനാട് എന്തോ റൂം എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചേട്ടാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും പുള്ളി കുറേ തവണ വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തൊന്നുമില്ല, ഞാൻ വർക്കില്ലാന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തൊക്കെ വിട്ടു. അത് കഴിഞ്ഞ്
ഓക്കെ, ഈ പെൺകുട്ടിയെ ജിന്റോ ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കാണാതെയാണ് നമുക്ക് റൂം എടുക്കാം, ഇവിടെ ഫ്ലാറ്റിലേക്ക് വരാൻ പറ്റില്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും റൂം എടുക്കാം, ബോഡി ശരിയാക്കി തരാം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. നിങ്ങളാ ഓഡിയോ കേട്ടല്ലോ. ഇനി ഈ ചാറ്റും ശ്രദ്ധിക്കുക. ഇത് ആ പെൺകുട്ടി പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിലേക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാമിൽ ജിന്റോ അയച്ച ചാറ്റാണ്. കൃത്യമായിട്ട് ജിന്റോയുടെ പേര് മുകളിലുണ്ട്, DP ലാലേട്ടനുമായിട്ട് ജിന്റോ നിൽക്കുന്ന വിന്നറിൻ്റെ ആ ട്രോഫി വാങ്ങിക്കുന്ന DP. ഇത് ഞാൻ ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചാറ്റാണെന്ന് ജിന്റോയ്ക്ക് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ. ഏറ്റവും മുകളിൽ ആ പെൺകുട്ടിക്ക് നീ അയച്ച ഫസ്റ്റ് മെസ്സേജ്, ഹായ് ജിന്റോ, നിന്റെ നമ്പർ ലാസ്റ്റ് 0218. ഇത് നിന്റെ നമ്പറല്ലേ ജിന്റോ?
ഇത് ഞാൻ ബ്ലർ ചെയ്തതാ, ആ പെൺകുട്ടി ബ്ലർ ചെയ്തതല്ല. ഫുൾ ചാറ്റ് എൻ്റെ അടുത്തുണ്ട്. ഇത് ഞാൻ ബ്ലർ ചെയ്തതാണ് ആ നമ്പർ, കാരണം ആൾക്കാർക്കിടയിലേക്ക് ആ നമ്പർ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ പെൺകുട്ടി പറഞ്ഞ പോലെ ഒരു വിന്നറാണ്, ബിഗ് ബോസിൻ്റെ ഒരു വിന്നർ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതാണ്. ഫസ്റ്റ് ചാറ്റിൽ തന്നെ നിന്റെ നമ്പറാണ് നീ വെച്ചിരിക്കുന്നത്. ആ പെൺകുട്ടി എന്ത് ചെയ്തു? ഒരു സ്മൈൽ തിരിച്ചയച്ചു. സഡൻ ആയിട്ട് നീ വീഡിയോ കോൾ ചെയ്യുകയാണ്. ആ പെണ്ണിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോലും ഇല്ല. നമ്മളെപ്പോഴും ഒരാളെ ചാറ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ കൺസേൺ ചോദിക്കും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ കോളോ ഓഡിയോ കോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ കോൾ ചെയ്യുക. ജിന്റോ സഡൻ ആയിട്ട് പോയിട്ട് കോൾ ചെയ്യുന്നു. ആ പെൺകുട്ടിയെ നേരത്തെ പറഞ്ഞ പോലെ സംസാരിച്ചപ്പോൾ തന്നെ നീ ബോഡി സെറ്റാക്കി തരാം, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ്. നീ ഫസ്റ്റ് തന്നെ നിന്റെ ചൊറിച്ചിലുമായിട്ടാണ് ഇറങ്ങുന്നത്. ഓക്കെ, നിന്റെ ഈ പറഞ്ഞ പോലെ നിന്റെ ഈ കാമപ്രാന്തും നിന്റെ ആ ചൊറിച്ചിലും വെച്ചിട്ടാണ് നീ എല്ലായിടത്തും സംസാരിക്കുക. അങ്ങനെ ആ ഒരു വീഡിയോ കോൾ അവിടെ അവസാനിച്ചു. ആ പെൺകുട്ടിക്ക് അതിനകത്ത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. നീ എന്താ ചെയ്ത പിന്നീട്? ആ പെൺകുട്ടിയുടെ ഫ്രണ്ട് മുഖാന്തരം നീ ആ നമ്പർ വാങ്ങിച്ചു വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ആ പെൺകുട്ടി ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നീട് നീ ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ അയക്കുകയും ആ പെൺകുട്ടി റിപ്ലൈ ഇല്ലാണ്ടായപ്പോഴത്തേക്കും എഗെയിൻ വീണ്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ലാസ്റ്റ് ആ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ നിന്നെ ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് ചെയ്ത ഡീറ്റെയിൽസും താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ പെൺകുട്ടി നിന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നീ അത്രത്തോളം ഒപ്പിച്ചു. ഇനി നീ എന്തൊക്കെയാണ് ഒപ്പിച്ചതെന്ന് അറിയണ്ടേ? അതിപ്പോൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ഞാനൊരു കുറച്ച് നാൾ മുമ്പ് വാട്സൺസിൽ പോയപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു ചേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ആളെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മാരേജ് ഒക്കെയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആള് പറഞ്ഞു നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അയാൾ എന്നെ കണ്ടിട്ട് പോലുമില്ല അതിനു മുമ്പ്, ജസ്റ്റ് പ്രൊഫൈല് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ആളിൻ്റെ അടുത്ത് പറയാം നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, നിനക്ക് എന്തായാലും പേഴ്സണൽ ട്രെയിനിങ് വേണം, അത് ഞാൻ തരാം. പിന്നെ എന്തായിരുന്നു, ആളുടെ കല്യാണം, മറ്റേ അമേരിക്കക്കാരിയായിട്ടുള്ള കല്യാണമൊക്കെ മുടങ്ങി. അപ്പോ എനിക്കൊരാള് ഡേറ്റ് ചെയ്യാൻ വേണം, നീ എൻ്റെ കൂടെ വരാമോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പൊ ഞാൻ ആ പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു എന്നാ ശരി ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നടന്നു. എനിക്കൊരു 2-3 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളെങ്ങനെയാന്ന് വെച്ചാ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കുക. എന്തോ ഏഷ്യാനെറ്റിന്റെ എന്തോ ഷൂട്ട് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്, അപ്പൊ എനിക്ക് ഇപ്പൊ കാണാൻ പറ്റൂ, ഇന്ന് രാത്രി തന്നെ ഇറങ്ങൂ, ഞാൻ റൂം എടുക്കാം, അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരു 10-25 തവണ വിളിച്ചിട്ടുണ്ടാവും ഒരു മണിക്കൂറിനിടക്ക് തന്നെ. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല, എനിക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പേഴ്സണൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഒരു രക്ഷയില്ലാന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടത്.
ആ പെൺകുട്ടി ബ്ലോക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾ ഓൾറെഡി കാണിച്ചു തന്നു. ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ 10-25 തവണ വിളിക്കുക. ഞാൻ ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ ഷൂട്ടിന് പോവും, ആ ഷൂട്ടിന് പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റൂം എടുക്കാം. നിനക്ക് മൂത്തിരിക്കുകയാണെങ്കിൽ വല്ല മുള്ളുമുരുക്കി പോയി കയറടാ, അതല്ല വേണ്ടത്. ഓക്കെ, എനിവേ ഞാൻ ഈ ഒരു വോയിസ് നിങ്ങളിപ്പോൾ കേൾപ്പിച്ചല്ലോ അല്ലേ? അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ എവിഡൻസ് ആണ് എനിക്ക് ഇനി ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കേസുകളിലേക്ക് പോകാനുണ്ട്. കാരണം ഇവിടെ ജിന്റോ റൂമിലേക്ക് ക്ഷണിക്കുക അല്ലെങ്കിൽ ബോഡി സെറ്റാക്കി തരാം അത് മാത്രമല്ല അവൻ പറയുന്നത്. ജിന്റോ നീ അബ്യൂസ് ചെയ്ത, നീ ഫിസിക്കലി ഉപദ്രവിച്ച പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് തെളിവടക്കം പുറത്തു വരും.
അവർ മുന്നോട്ട് വരും. അവർ പേടിച്ച് വർഷങ്ങളോളം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനി അവർക്ക് ആ പേടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, നീ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണെന്നും നീ ഏതറ്റം വരെ പോകാനായിട്ട് നിന്റെ കൂർമ്മ ബുദ്ധി കൊണ്ട് നീ എന്ത് വൃത്തികേട് നാളെ വിളിച്ചു പറയുമെന്നും എനിക്കറിയാം. മേ ബി എനിക്കെതിരെ സായിക്കെതിരെ നീ പല വൃത്തികേടും നാളെ വിളിച്ചു പറയുകയും ചെയ്യും. അതിനകത്ത് ഞങ്ങൾക്ക് ആർക്കും തന്നെ ഭയമില്ല. കാരണം നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇതിനേക്കാൾ വലിയ തെളിവുകൾ അതും പുറത്തു കൊണ്ടുവരും, പുറത്തു വരും. എൻ്റെ അടുത്ത് ഇനിയും തെളിവുകളുണ്ട്. ഒറ്റയടിക്ക് പുറത്തു വിടാത്തത് വേറൊന്നും കൊണ്ടല്ല, കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുകൊണ്ടാണ്. നീ ഓർത്തിരുന്നോ ജിന്റോ? ഇനി മറ്റൊരു ചാറ്റ്, അതായത് എൻ്റെ അടുത്ത് പല ആൾക്കാരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ ജിന്റോയുടെ ജിമ്മിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, 6 മാസത്തോടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞു, എൻ്റെ വോയിസ് കേട്ടാൽ ജിന്റോയ്ക്ക് മനസ്സിലാവും. എനിക്ക് അതിനകത്തും ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഞാൻ ഇപ്പോഴും ആ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. ജിന്റോ ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ കംപ്ലീറ്റ്ലി ആ ജോലിയിൽ നിന്ന് ഇല്ലാണ്ടാക്കി കളയും. അതുകൊണ്ട് എനിക്ക് വോയിസ് ഇപ്പോൾ തൽക്കാലം തരാൻ പറ്റില്ല എന്ന് വെച്ചാൽ വോയിസ് ഇല്ലെന്നല്ല എൻ്റെ അർത്ഥം. പിന്നീട് ആവശ്യം വരികയാണെങ്കിൽ വെളിപ്പെടുത്തലായിട്ട് മുന്നോട്ട് വരും. പക്ഷെ അവർ എനിക്ക് കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് ഒരു ചാറ്റ് ഇട്ട് തന്നു. ആ ചാറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഞാൻ ജിന്റോയുടെ ജിമ്മിൽ വർക്ക് ചെയ്തിരുന്ന വ്യക്തിയാണ്. ഒരു ട്രെയിനറോട് പെരുമാറുന്നത് പോലെ അല്ലായിരുന്നു അയാൾ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പരിചയമുള്ള പെൺകുട്ടികളോട് ജിമ്മിൽ വരാൻ പറയും, അവരുടെ മാറും ചന്തിയുമെല്ലാം വലുതാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് എന്നും അയാൾ എന്നോട് പറഞ്ഞു. പല സെലിബ്രിറ്റികളുടെ സൈസ് വലുതാക്കി കൊടുത്തത് ജിന്റോ ആണെന്ന് അയാൾ തന്നെ എന്നോട് പറയുകയും പല പെൺകുട്ടികളുടെ ഉൾപ്പെടെ അശ്ലീല ചിത്രങ്ങൾ എന്നെ കാണിക്കുകയും ചെയ്തു. സ്ത്രീ വിഷയങ്ങളിൽ അയാൾ വലിയ തൽപരനായിരുന്നു. ജിമ്മിൽ നിന്നിരുന്ന സമയത്ത് പല പെൺകുട്ടികളെയും വീഡിയോ കോളിലൂടെ കാണിക്കുകയും എനിക്ക് വ്യക്തിപരമായ അരോചകമായ ഒരു അന്തരീക്ഷം അയാൾ ഉണ്ടാക്കുകയും ചെയ്തു. ആദ്യം തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ അയാൾ അവിടെ വാങ്ങിച്ചു വെച്ചതുകൊണ്ട് നിർബന്ധിതമായി അവിടെ 6 മാസത്തോളം തുടരേണ്ടതായിട്ട് വന്നു. അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന മറ്റൊരു സ്റ്റാഫ് മുഖാന്തരം അറിയാൻ സാധിച്ചത് അയാൾ അവിടെ ട്രെയിനറായി ജോലി ചെയ്തിരുന്ന വ്യക്തി ജിന്റോ ആയിട്ട് പ്രശ്നമുണ്ടായിട്ട് 50,000 രൂപ വാങ്ങിയിട്ടാണ് സർട്ടിഫിക്കറ്റ് തിരികെ കൊടുത്തത്. ജിന്റോയോട് അത്രയും കോണ്ടാക്ട് ഇല്ലാതിരുന്ന വ്യക്തിയായതുകൊണ്ട് ഞാനും ഭയപ്പെട്ടു. Sijo ജിന്റോയുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ സോഷ്യൽ മീഡിയ മുഖാന്തരം ഷെയർ ചെയ്തപ്പോൾ എനിക്കുമുണ്ടായ അനുഭവം പങ്കുവെക്കണമെന്ന് തോന്നി. ജിമ്മിന്റെ മറവിൽ അയാൾ നടത്തുന്ന സകല വൃത്തികേടുകളും പുറത്ത് വരണം. ഇതിനകത്ത് ഒരു പോയിന്റ് മാത്രം ഞാൻ എടുക്കാം. ജിന്റോ, നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹണി റോസിന്റെയും അമല പോളിന്റെയും ബോഡി, ഞാൻ ആ ബോഡി പാർട്സ് ഏതാണെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് ഷേപ്പ് ചെയ്ത് കൊടുത്തത് ജിന്റോ ആണെന്ന് ജിന്റോ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? Because ഇത് നാളെ അവരും കേസുമായിട്ട് വരും. ഇത്ര 30,000 രൂപയ്ക്ക് ആ റേറ്റ് ഞാൻ പറഞ്ഞേക്കാം, 30,000 രൂപയ്ക്കാണ് ഞാനത് ചെയ്തു കൊടുത്തതെന്ന് ജിന്റോ പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ എവിഡൻസിൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് കാണിക്കേണ്ടതെന്നുള്ളത് പിന്നീടുള്ള കാര്യം. ജിന്റോ, സത്യങ്ങൾ എത്ര തവണ എത്ര കാലം മൂടി വെച്ചാലും അത് പുറത്തു വരും. നീ ചെയ്ത ഒരുപാട് കൊള്ളരുതായ്മകൾ, അതായത് നീ ചുമ്മാ ആൾക്കാരുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യുക, നമ്പർ വാങ്ങിക്കുക, ഫ്ലാറ്റിലേക്ക് വിളിക്കുക, അത് മാത്രമല്ല നീ ചെയ്തിട്ടുള്ളത്.
നീ ചെയ്ത A to Z കാര്യങ്ങൾ, നീ ചെയ്ത criminal activities A to Z കാര്യങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനിതിന് വേണ്ടിയിട്ട് തുനിഞ്ഞ് ഇറങ്ങിയത്. സ്റ്റെപ്പ് ബാക്ക് ചെയ്യില്ല, അതിനകത്ത് നീ വിചാരിക്കണ്ട. ഞാൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്യില്ല ജിന്റോ. ഞാൻ എന്തായാലും ഇത് മുന്നോട്ട് തന്നെ പോകും. കാരണം ഇവിടെ നീതി കിട്ടേണ്ട ഒരുപാട് പെൺകുട്ടികളുണ്ട്. നീ എത്ര നിന്റെ ടീമിനെ കൊണ്ട് കമൻറ്റ് ചെയ്യിപ്പിച്ചാലും നീ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്യില്ല. ഓക്കെ, മുന്നോട്ട് തന്നെ പോകും. കൂടുതൽ എവിഡൻസ് ഇനിയും പുറത്തു വിടും. ഒറ്റയടിക്ക് എവിഡൻസ് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയാം. ഓക്കെ.